നമസ്കാരം. പൂക്കോട് വെറ്റിനറി സർവകലാശാലയിലെ സിദ്ധാർത്ഥിന്റെ ദുരൂഹ മരണവുമായി ബന്ധപ്പെട്ട കേസിൽ ഇതുവരെ സംസ്ഥാന സർക്കാരിൽ നിന്ന് സി ബി ഐക്ക് ഒരു ഫയലും പോയിട്ടില്ലെന്ന് കേന്ദ്രമന്ത്രി രാജീവ് ചന്ദ്രശേഖർ. കേസ് ഫയൽ സി ബി ഐക്ക് കൈമാറുമെന്ന് പ്രഖ്യാപിച്ച് ഇരുപത്തിനാല് മണിക്കൂറിനകം റെഫർ ചെയ്യേണ്ടതായിരുന്നു. സി ബി ഐ അന്വേഷണത്തിന് മുമ്പ് എന്തിനാണ് വിദ്യാർത്ഥികളുടെ സസ്പെൻഷൻ പിൻവലിച്ചതെന്നും രാജീവ് ചന്ദ്രശേഖർ ചോദിച്ചു. കേസിനെ തട്ടിക്കളിക്കാൻ സമ്മതിക്കില്ലെന്നും ഉടൻ സി ബി ഐ അന്വേഷണം തുടങ്ങണമെന്നും തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലത്തിലെ ബി ജെ പി സ്ഥാനാർത്ഥി കൂടിയായ രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞു. കേസിൽ മുഴുവൻ പ്രതികളെയും അറസ്റ്റ് ചെയ്തെന്നും സർക്കാർ വിജ്ഞാപനം വന്നയുടനെ തന്നെ കേന്ദ്ര പേഴ്സണൽ മന്ത്രാലയത്തിന് അയച്ചു കൊടുത്തുവെന്നുമാണ് സംസ്ഥാന ആഭ്യന്തര വകുപ്പ് പറയുന്നത്. സിദ്ധാർത്ഥന്റെ മരണവുമായി ബന്ധപ്പെട്ട് സി ബി ഐ അന്വേഷണം ആവശ്യപ്പെട്ട് പിതാവ് ജയപ്രകാശ് മുഖ്യമന്ത്രിയെ സമീപിച്ചതിന് പിന്നാലെ തന്നെ ഈ മാസം ആദ്യം മുഖ്യമന്ത്രി സി ബി ഐ അന്വേഷണത്തിന് ഉത്തരവിട്ടിരുന്നു. അതോടെ സംസ്ഥാന പോലീസിന്റെ അന്വേഷണം നിലച്ചു. എന്നാൽ ഇതുവരെ സി ബി ഐക്ക് ഇത് സംബന്ധിച്ച ഉത്തരവ് സംസ്ഥാന സർക്കാർ കൈമാറിയിട്ടില്ല. കേസ് ഏറ്റെടുക്കണമോ എന്ന കാര്യം സി ബി ഐ ആണ് തീരുമാനിക്കേണ്ടതെന്നാണ് ആഭ്യന്തര വകുപ്പിന്റെ വാദം. എന്നാൽ സിദ്ധാർത്ഥന്റെ മരണവുമായി ബന്ധപ്പെട്ട അന്വേഷണം അട്ടിമറിക്കുമോ എന്ന ആശങ്കയുണ്ടെന്നും അതിനാലാണ് രാജീവ് ചന്ദ്രശേഖരോട് സഹായം തേടിയതെന്നും സിദ്ധാർത്ഥന്റെ അച്ഛൻ ജയപ്രകാശ് പ്രതികരിച്ചു. വളരെ പോസിറ്റീവായിട്ടാണ് അദ്ദേഹം പ്രതികരിച്ചതെന്നും അദ്ദേഹം പറഞ്ഞു. കേസിൽ സി ബി ഐ അന്വേഷണം പ്രഖ്യാപിച്ച് പ്രതിഷേധത്തിന്റെ വാ മൂടിക്കെട്ടാനാണോ സർക്കാർ ശ്രമിച്ചതെന്ന് സംശയമുണ്ടെന്ന് അദ്ദേഹം രാവിലെ പറഞ്ഞിരുന്നു. പൂക്കോട് സർവകലാശാലയിലെ പുതിയ വി സിയുടെ നിലപാടുകൾക്കെതിരെ ഗവർണറെ സമീപിക്കാനാണ് ഇവരുടെ ആലോചന. പൂക്കോട് വെറ്റിനറി കോളേജിലെ വിദ്യാർത്ഥിയായിരുന്ന സിദ്ധാർത്ഥന്റെ ദുരൂഹ മരണവുമായി ബന്ധപ്പെട്ട കേസിലെ പ്രതികളെ രക്ഷപ്പെടുത്താൻ ആസൂത്രിത ശ്രമം നടക്കുന്നതായി, കേസിൽ തെളിവ് നശിപ്പിക്കാൻ ശ്രമം നടക്കുന്നതായി സിദ്ധാർത്ഥന്റെ അച്ഛൻ ജയപ്രകാശ് ആരോപിക്കുന്നു. സസ്പെൻഡ് ചെയ്ത വിദ്യാർത്ഥികളെ തിരിച്ചെടുത്തത് അതിന്റെ ഭാഗമാണെന്നും അദ്ദേഹം മറുനാടൻ മലയാളിയോട് പറഞ്ഞിരുന്നു. സിദ്ധാർത്ഥന്റെ മരണത്തിൽ ജനരോഷം ശക്തമായിരിക്കുമ്പോൾ കുടുംബത്തിന്റെ വാ മൂടിക്കെട്ടാൻ ഇറക്കിയ പ്രഹസന തന്ത്രമായിരുന്നു സി ബി ഐ അന്വേഷണം എന്ന ഉത്തരവ്. എന്നാൽ അന്വേഷണം ആവശ്യപ്പെട്ട് ഡൽഹിയിലേക്ക് കത്ത് പോലും പോയിട്ടില്ലെന്ന് ജയപ്രകാശ് പറഞ്ഞു. ഇപ്പോൾ സസ്പെൻഡ് ചെയ്തവരെ തിരിച്ചെടുത്തത് തെളിവ് നശിപ്പിക്കാനാണോ എന്ന് സംശയമുണ്ടെന്നും അദ്ദേഹം ആരോപിച്ചു. കേസിലെ ആരോപണ വിധേയനായ വിദ്യാർത്ഥിയെ രക്ഷിക്കാൻ എം എം മണി ഇടപെട്ടെന്നും സിദ്ധാർത്ഥന്റെ പിതാവ് ആരോപിക്കുന്നു. മുഖ്യമന്ത്രിയാണ് സി ബി ഐ അന്വേഷിക്കാമെന്ന് ഉറപ്പ് നൽകിയത്. എന്നാൽ ഇപ്പോൾ നിയമോപദേശം പോലും തേടാതെയാണ് വി സിയുടെ നടപടിയെന്നും കേസ് അട്ടിമറിക്കാൻ വി സി കൂട്ടുനിൽക്കുന്നതായും ജയപ്രകാശ് ആരോപിച്ചു. വിഷയത്തിൽ ഗവർണറെ സമീപിക്കും. സി ബി ഐ അന്വേഷണം മുഖ്യമന്ത്രി ഉറപ്പ് നൽകിയിരുന്നു. എന്നാൽ അന്വേഷണം തുടങ്ങിയിട്ടില്ല. ഡൽഹിയിലേക്ക് കത്ത് പോലും പോയിട്ടില്ലെന്നാണ് അറിയുന്നത്. മുഖ്യമന്ത്രിയുടെ വീട്ടിലേക്ക് പ്രതിഷേധവുമായി പോകും. ഈ ആഴ്ചയ്ക്കുള്ളിൽ പ്രതിഷേധം നടത്തുമെന്നും സിദ്ധാർത്ഥിന്റെ അച്ഛൻ പ്രതികരിച്ചു. ഞങ്ങൾ നിശബ്ദരായാൽ എല്ലാവരും നിശബ്ദരാകുമെന്ന് അവർക്കറിയാം. തെരഞ്ഞെടുപ്പ് അടുത്തതുകൊണ്ടുള്ള തീരുമാനമായിരുന്നു. എല്ലാം ഒന്ന് തണുപ്പിക്കാൻ സർക്കാർ ചെയ്തതാണ്. കുടുംബം പിന്നോട്ട് പോകില്ല. പ്രതിഷേധവുമായി ഏതറ്റം വരെ പോകുമെന്നും അച്ഛൻ ജയപ്രകാശ് പറഞ്ഞു. Sidharthan മാസങ്ങളായി റാഗിംഗിനിരയായി എന്ന് പറയുന്നു. എസ് എഫ് ഐയുടെ സംസ്ഥാന തലവനടക്കം കോളേജിൽ ക്യാമ്പ് ചെയ്യാറുണ്ട്. ഇത്രയും ക്രൂരമായ സംഘടന ഇനി വേണോ? ആന്തരിക അവയവം മാത്രം മുറിവേൽപ്പിക്കുന്ന തരത്തിൽ ട്രെയിനിങ് കിട്ടിയവരാണ് ഉപദ്രവിക്കുന്നത്. ആന്റി റാഗിംഗ് റിപ്പോർട്ട് വന്നിട്ടും പോലീസ് അനങ്ങാത്തത് എന്താണ്? സി ബി ഐ അന്വേഷണമില്ല. തെളിവുകൾ നശിപ്പിക്കപ്പെടുന്നു. ഇനിയും വിട്ടുകൊടുക്കില്ല. കുടുംബത്തിലെ മൂന്ന് പേരും മുഖ്യമന്ത്രിയുടെ വീടിന് മുന്നിൽ കിടക്കും. വലിയ പ്രതിഷേധം നടത്തുമെന്നും കുടുംബം വ്യക്തമാക്കി. സി ബി ഐ അന്വേഷണത്തിന് വിടാമെന്ന് മുഖ്യമന്ത്രി ഉറപ്പ് നൽകിയതായി മാർച്ച് ഒൻപതിന് മുഖ്യമന്ത്രിയെ സന്ദർശിച്ച ശേഷം സിദ്ധാർത്ഥന്റെ അച്ഛൻ വ്യക്തമാക്കിയിരുന്നു. എപ്പോൾ പ്രഖ്യാപനം ഉണ്ടാകുമെന്ന് അറിയില്ല. എസ് എഫ് ഐക്കെതിരായ കാര്യങ്ങളൊന്നും മുഖ്യമന്ത്രിയോട് പറഞ്ഞില്ല. മകൻ മരിച്ചതല്ല, കൊന്നതാണെന്ന് പറഞ്ഞു. ആരൊക്കെയോ സമ്മർദ്ദം ചെലുത്തുന്നുണ്ട്. ഡീൻ, അസിസ്റ്റന്റ് വാർഡൻ എന്നിവർക്കെതിരെ കൊലക്കുറ്റം ചേർക്കണം. കേസിന്റെ കാര്യത്തിൽ തീരുമാനമുണ്ടായ ശേഷം കോളേജ് തുറന്നാൽ മതിയെന്നും ജയപ്രകാശ് പറഞ്ഞിരുന്നു. സിദ്ധാർത്ഥന്റെ മരണത്തിൽ സി ബി ഐ അന്വേഷണം നടത്താമെന്ന് മുഖ്യമന്ത്രി ഉറപ്പ് നൽകിയതായി അച്ഛൻ ജയപ്രകാശും വ്യക്തമാക്കിയിരുന്നു. തനിക്ക് വിശ്വാസമുണ്ടെന്നും മകന്റെ മരണത്തിലെ സംശയങ്ങൾ മുഖ്യമന്ത്രി അറിയിച്ചതായും അദ്ദേഹം പറഞ്ഞിരുന്നു. കഴിഞ്ഞ ദിവസമാണ് സിദ്ധാർത്ഥനെതിരായ ക്രൂര റാഗിങ്ങിലും ആൾക്കൂട്ട വിചാരണയിലും Pookode veterinary and animal science college അധികൃതർ വിദ്യാർത്ഥികൾക്കെതിരെ എടുത്ത നടപടി വി സി റദ്ദാക്കിയത്.